ഹായ് ഹലോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ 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 മടിച്ച് മടിച്ച് നിൽക്കുന്നത്. പിന്നെ കുഞ്ഞും കാര്യങ്ങളൊക്കെ ആയി ഭയങ്കര ബിസി. വോയിസ് ചെയ്യുമ്പോൾ തന്നെ കണ്ടില്ലേ കുഞ്ഞിൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ തന്നെ ഓരോ ദിവസം സമയം പോകുന്നത് അറിയുന്നേ ഇല്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ ഇന്നലെ രാത്രി വരുമ്പോൾ കുറച്ച് ചെമ്മീൻ സംഭവത്തിൽ കൊണ്ടുവന്ന ആൾ കഴിക്കില്ല, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ.
എനിക്ക് വേണ്ടിയിട്ടാണ്
അപ്പോൾ എന്താ പറയുക, കുറേ കാലമായി ചെമ്മീനൊക്കെ കഴിച്ചിട്ട്, അപ്പോൾ കഴിക്കാനുള്ളൊരു മോഹം കൊണ്ട് കറക്റ്റായിട്ട് ചെമ്മീൻ ക്ലീൻ ചെയ്യാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ അറിയുന്ന ഒരു രീതി വെച്ച് ഞാൻ ചേച്ചിയൊക്കെ ചെമ്മീൻ നന്നാക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് ഓർമ്മ വെച്ച് ചെറുതായിട്ട് ഇങ്ങനെയൊക്കെ മെയിനായിട്ട് അതിൻ്റെ മേലിലുള്ള ഒരു നാര് പോലത്തെ സാധനമല്ലോ, അത് കളയണം എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ബാക്കിയൊക്കെ പിന്നെ തോല് പൊളിച്ചെടുക്കുന്ന പോലെ തല കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഞാൻ തല കളഞ്ഞില്ല. വലിയ വലിയ ചെമ്മീൻ്റെ തലകളൊന്നും കളഞ്ഞില്ല. കുഞ്ഞു കുഞ്ഞു ചെമ്മീൻ്റെ തലകളൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ വൃത്തിയാക്കി. ഇപ്പൊക്കെ ആണെങ്കിൽ മീൻ എന്ത് വിലയാണെന്നോ, 70 രൂപയ്ക്ക് വാങ്ങിച്ചുള്ളൂ. എന്നാലും അത്യാവശ്യത്തിനുണ്ട്. അത് രാത്രി 10 മണിക്ക് ശേഷം കൊണ്ടുവന്നത്. ഉറക്കം വന്നിട്ടാണെങ്കിൽ അങ്ങനെ ഒരു കഥ. എന്നാലും ഞാൻ നന്നാക്കിട്ടോ, കാരണം നാളെ രാവിലെ ഉണ്ടാക്കുമ്പോൾ എളുപ്പമായല്ലോ. രാവിലെ എഴുന്നേറ്റ് കാപ്പി ഉണ്ടാക്കണം, കൊണ്ടുപോകാനുള്ള ഫുഡ് ഉണ്ടാക്കണം, മോക്ക് വേറെ ഉണ്ടാക്കണം, അങ്ങനെ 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 സമയം പോകുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ അലക്കണം, തൂക്കണം, അങ്ങനെ കുറേ പരിപാടി ഉണ്ടല്ലോ. മോളൊന്നിനും സമ്മതിക്കില്ല, മോളെ എടുത്തോണ്ടേ നടക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യുന്ന പരിപാടിയാണല്ലോ. അപ്പോൾ രാത്രി ഈ സമയത്താണെങ്കിൽ പോലും മീൻ വൃത്തിയാക്കി വെച്ച നാളത്തേക്ക് ഇത് എനിക്ക് എളുപ്പമാണല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇപ്പം തന്നെ പറയുകയാണെങ്കിൽ ചെമ്മീൻ നന്നാക്കേണ്ട കറക്റ്റായിട്ടൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഉള്ളത്
പിന്നെ എങ്ങനെ വൃത്തി എൻ്റെ ഒരു ഇതിൽ എന്താ പറയേണ്ടത് പോലും എനിക്ക് അറിഞ്ഞൂടാ. കാരണം എനിക്കറിയാവുന്ന രീതിയിൽ അങ്ങോട്ട് നന്നാക്കി. ചെമ്മീൻ നന്നാക്കി വലിയൊരു ടാസ്ക്കാണ്. ചെമ്മീൻ നന്നാക്കിയിട്ട് ഉണ്ടാക്കലോ, അത് പിന്നെ ഞാൻ അതുപോലൊക്കെ തന്നെ ഇതുപോലെ തന്നെ ഇത് പറഞ്ഞിട്ടല്ലല്ലോ നന്നാക്കുന്നത്, അതുപോലെ തട്ടിമുട്ടി പാചകത്തിൽ വലിയ വിദഗ്ധമൊന്നല്ലെങ്കിലും അങ്ങോട്ട് തട്ടിമുട്ടി അങ്ങോട്ട് ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇതിൻ്റെ പിന്നാലെ തന്നെ വരുന്നുണ്ട്. ബൈ.